കാശിഭദ്ര ഭാഗം ഒന്ന്. രചന : ജിഫ്‌നി. അവതരണം: apara. ആകാശം കാർമേഘങ്ങളാൽ നിറഞ്ഞു. കാലം തെറ്റിവരുന്ന മഴയുടെ വരവിനായി ശ്രീകൃഷ്ണപുരം കാത്തിരുന്നു. ശ്രീധര, മഴ ഇങ്ങെത്താനായി. നിന്റെ മകളെ ഇപ്പോഴും കണ്ടില്ലല്ലോ. ഒരു ഗ്ലാസ്സിൽ നിന്ന് മറ്റൊരു ഗ്ലാസ്സിലേക്ക് ചുടുകാപ്പി വീശിയടിച്ചുകൊണ്ട് തട്ടുകടക്കാരൻ രാഘവൻ ചോദിച്ചു. അവളെ കാര്യത്തിൽ എനിക്ക് ഒട്ടും പേടിയില്ല. എത്ര നേരം വൈകിയാലും അവളിങ്ങെത്തും. തൻ്റെ മകളിലുള്ള വിശ്വാസവും അഭിമാനത്തോടെയും ശ്രീധരൻ മറുപടി നൽകി. ഇന്നാ ചായ. ഭദ്രമോൾ അല്ലേലും മിടുക്കിയ. ചായ ഗ്ലാസ് കൊടുത്തുകൊണ്ട് രാഘവൻ അതും പറഞ്ഞകത്തേക്ക് പോയി. അച്ഛാ! കുറച്ചപ്പുറത്ത് നിന്നായി ഭദ്രയുടെ നീട്ടിയുള്ള വിളി കേട്ട് ശ്രീധരൻ ചായ വലിച്ചു കുടിച്ച് പോക്കറ്റിൽ നിന്നും ഒരു പത്ത് രൂപയും നീട്ടി മകളുടെ അടുത്തേക്ക് പോയി. കരിനീലയും റോസും ചേർന്ന ഒരു നാടൻ ചുരിദാറായിരുന്നു അവളുടെ വേഷം. അരയ്ക്കൊപ്പമുള്ള കറുകറുത്ത തലമുടി നല്ല ഭംഗിയിൽ പിന്നിക്കെട്ടി മുന്നിലേക്കിട്ടിട്ടുണ്ട്. ഒരു റോസ് ഷാള് മാറത്തുകൂടിയും. ആ കുഞ്ഞി കണ്ണുകൾ കൺമിഷിയാൽ നീട്ടിയെഴുതി കണ്ണേറ് തട്ടാതിരിക്കാൻ എന്ന പോൽ ആ വെളുവെളുത്ത നെറ്റിയിൽ ഒരു കറുത്ത കുഞ്ഞി പൊട്ടും. ഒറ്റ നോട്ടത്തിൽ തന്നെ ഒരു നാട്ടിൻപുറത്തെ സുന്ദരി എന്നാർക്കും മനസ്സിലാവും. മോൾ എന്തേ വൈകിയേ? അച്ഛൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അതച്ഛൻ എന്നോടുള്ള സ്നേഹം കൊണ്ട് തോന്നുക ഞാൻ വൈകിയെന്ന്. എന്നത്തേക്കാളും രണ്ട് മിനിറ്റ് നേരത്തെയാ ഞാൻ. കയ്യിലെ വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. വാ, ഇനിയും നേരം വൈകിയാ അമ്മ ബേജാറാകും. മഴയാണെങ്കിൽ ഇന്ന് നല്ല ശക്തി തന്നെ ഉണ്ടെന്ന് തോന്നുന്നു എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ അവളുടെ കയ്യിലെ ബാഗ് വാങ്ങിക്കൊണ്ട് നടന്നു. അച്ഛൻ്റെ ഇടം കയ്യിൽ അവളുടെ വലം കൈ കോർത്ത് അവളും നടന്നു. വഴിയോരം മുഴുവൻ ആ അച്ഛൻ്റെയും മകളുടെയും സംസാരം മുഴങ്ങി. ഒരാഴ്ചത്തെ നീണ്ട വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു അവൾക്ക്. അവളുടെ കിലുക്കാമ്പെട്ടി പോലുള്ള സംസാരം ആ അച്ഛന് വലിയ സന്തോഷങ്ങൾ ആസ്വദിച്ചു. ഇതാര്, ഭദ്രമോളോ? വരുന്ന വരവാ? പാടവരമ്പിലൂടെ അച്ഛനും മകളും കൈകോർത്ത് നടക്കുമ്പോഴാണ് വരമ്പിന്റെ മറുഭാഗത്ത് നിന്ന് ഖദീജത്താത്ത വിളിച്ചു ചോദിച്ചത്. അതേ ഖദീജുമ്മ, ഞാൻ വരിക ഇപ്പം. ഭദ്രയും ഇത്തിരി ഉച്ചത്തിൽ തന്നെ പറഞ്ഞു. ഇനി എന്നാ മോളെ തിരിച്ച്? ഒരു മാസത്തോളം ഉണ്ടാവും. പിന്നെ കാണാട്ടോ, അമ്പിളിയമ്മ ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും അച്ഛനോട് കുശലം പറയാനൊരുങ്ങി. ബസ്സിറങ്ങി ഒരു മുക്കാൽ മണിക്കൂറത്തെ നടത്തത്തിന് ശേഷം അവൾ അവളുടെ വീടിന് മുന്നിലെത്തി. ഒത്തിരി വലിയ മുറ്റത്തിന് നടുവിൽ ഒരു കൊച്ചോടിട്ട ഇടനീൽ ഇരുനില വീട്. മുറ്റത്തിന്റെ ഒരു വശത്ത് അവളുടെ കിങ്ങിണിയും അമ്മിണിയും ഉറങ്ങുന്ന തൊഴുത്ത്. അതിനോട് ചേർന്ന് കിളികൾക്കും തത്തയ്ക്കും കോഴിക്കും വീടൊരുക്കിയിട്ടുണ്ട്. വീടിന്റെ മുൻഭാഗത്ത് വിശാലമായ പൂന്തോട്ടവും പിൻഭാഗത്ത് അതിലും വിശാലമായ പച്ചക്കറിത്തോട്ടവും ഉണ്ട്. വീടിന്റെ മുന്നിലെത്തിയതും അവൾ അച്ഛന്റെ കൈവിട്ടു.
ഹൈവാ, ഇവിടുത്തെ ശ്വാസത്തിന് പോലും എന്ത് മനോഹര ഗന്ധാണ് എൻ്റെ അച്ഛാ, അവൾ ശ്വാസം നീട്ടി വലിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് നേരെ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളെ അവയ്ക്ക് വേദനിക്കാത്ത വിധമൊന്ന് തലോടിക്കൊണ്ട് കിങ്ങിണിയുടെ അരികിലേക്ക് ഓടി. അവളുടെ കാലിലെ വെള്ളിക്കൊലുസിന്റെ കിലുക്കം മനസ്സിലായ പോലെ കിങ്ങിണിയും അമ്മിണിയും തലചിരിച്ചു നോക്കി. അമ്മിണി അവളുടെ പശുവാണ്, കിങ്ങിണി പശുക്കിടാവും. എൻ്റെ അമ്മിണിയെ, നീ വല്ലാണ്ടങ്ങോട്ട് മെലിഞ്ഞൂലോ. ഈ കിങ്ങിണി നിന്റെ ഒന്ന് ഫുൾ പാല് ഊറ്റി കുടിക്കാറാ? പശുവിന്റെ മുതുകിൽ തൊട്ട് തഴുകിക്കൊണ്ട് പറഞ്ഞു. ഭദ്രമോളെ. അടുക്കളയിൽ നിന്ന് അമ്മയുടെ വിളി കേട്ടതും അവൾ പൈപ്പിൻ ചുവട്ടിൽ നിന്ന് കൈ കഴുകി അമ്മയുടെ അടുത്തേക്ക് ഓടി. അമ്മയെ കെട്ടിപ്പിടിച്ച് രണ്ട് കവിളിലും മാറി മാറി മുത്തം നൽകി. എൻ്റെ അമ്പിളിയമ്മയ്ക്ക് സുഖല്ലേ? എനിക്ക് സുഖാണ് മോളെ, നീ ആകെ മെലിഞ്ഞല്ലോ. അമ്മ അമ്മമാരുടെ സ്ഥിരം പല്ലവി തുടങ്ങിയതും അവളൊന്ന് ചിരിച്ചു കൊടുത്തു. എൻ്റെ അമ്മേ, അത് അമ്മയുടെ തോന്നല, അവൾ ആകെ തടിച്ച് ഉണ്ട പെണ്ണായിട്ടുണ്ട്. അമ്മയും മോളെയും നോക്കിക്കൊണ്ട് ഭാമ പുറത്തേക്ക് വന്നു. ആരിത്? എൻ്റെ ചേച്ചി പെണ്ണോ? നീ എവിടെ ഉണ്ടായിരുന്നാ? ഭദ്ര നേരെ അവൾക്കടുത്തേക്ക് ഓടി അവൾക്കും രണ്ട് മുത്തം നൽകി. അമ്മ അവൾക്കുള്ള ചായ ഗ്ലാസ്സിലേക്ക് ആറ്റുന്നതും നോക്കി അടുക്കളയിലെ തിണ്ണയിൽ കയറിയിരുന്നു. ശ്രീധരേട്ടാ, ദാ ചായ. ഒരു ഗ്ലാസ് ചായ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അമ്മ അച്ഛനെ വിളിച്ചു. അമ്മേ, അച്ഛൻ രാഘവേട്ടൻ്റെ കടയിൽ നിന്ന് ചായ കുടിച്ചിട്ടാ വരുന്നേ. ഈ കട്ടൻ ചായ ഇങ്ങനെ കുടിക്കുന്ന ശരീരത്തിന് നല്ലതല്ല കേട്ടോ. നീ ഒരു ഡോക്ടർ കൊച്ച് വന്നേക്കുന്നു. ഞങ്ങൾ നാട്ടുമ്പുറത്തുകാർക്കേ ഇടയ്ക്കിടെ ഈ കട്ടൻ മോന്തിയില്ലെങ്കിൽ ഒരു സുഖവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ വന്ന് ചായ എടുത്തു കുടിച്ചു. കുറെ നേരമായില്ലേ ഇങ്ങനെ കേട്ടുപോകുന്നേ. ഇനി ഒന്നവളെ പരിചയപ്പെട്ടിട്ട് പോകാം. ശ്രീധരന്റെയും അമ്പിളിയുടെയും മൂന്ന് പെൺമക്കളിൽ നടുവിലത്തെ പെൺതരിയാണ് ശ്രീഭദ്ര എന്ന നാട്ടുകാരുടെയും വീട്ടുകാരുടെയും പ്രിയങ്കരിയായ ഭദ്രമോള്. ചേച്ചി ശ്രീഭാമ, അനിയത്തി ശ്രീദേവി. മക്കള് മൂന്നാളും പഠിക്കാൻ മിടുക്കികളാണെങ്കിലും നാട്ടിൻപുറത്തെ പഴമയിൽ ഒതുങ്ങിക്കൂടി ഭാമയുടെ പഠനം പ്ലസ് ടുവിൽ തീർന്നു. പക്ഷെ ഇത്തിരി വഴക്കാളിയായ ഭദ്ര അവളുടെ നാവിൻ്റെ വലുപ്പം കൊണ്ടും പഠിക്കാനുള്ള മിടുക്കുകൊണ്ടും മുഴുവൻ സ്കോളർഷിപ്പോടുകൂടി പട്ടണത്തിൽ എം ബി ബി എസിന് എൻട്രൻസ് എഴുതി കരസ്ഥാക്കിയിട്ടുണ്ട്. ഇനി അവളാണ് ആ നാടിൻ്റെയും വീടിൻ്റെയും പ്രതീക്ഷ. അവളുടെ പഠിപ്പ് തീരാനുള്ള അഞ്ച് വർഷത്തിനായി കാത്തിരിക്കുകയാണ് ഒരു നാടാകെ. ഇനി കഥയിലേക്ക്. ചായ അകത്താക്കി അവൾ ഫ്രഷ് ആകാൻ വേണ്ടി റൂമിലേക്ക് പോയി. ബാഗ് തുറന്ന് അതിൽ നിന്നൊരു ചുരിദാർ കയ്യിലെടുത്ത് കുളിക്കാൻ പോയി. കുളിയും നനവും ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നേരെ ഇരുട്ടിയിരുന്നു. പുറത്ത് നല്ല കോരിച്ചൊരിയുന്ന മഴയും ഇടിയും മിന്നും ശക്തി പ്രാപിച്ചിരുന്നു. മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഉയർന്ന കരച്ചിലും അവളെ വല്ലാതെ വ്യാകുലപ്പെടുത്തി. അമ്മേ, ആ കിങ്ങിണി എന്ത് കരച്ചിലാ? അവൾ സങ്കടത്തോട് ചോദിച്ചു. ഭദ്രേച്ചി, എന്തൊരിടിയാ! ഈ ശബ്ദം കേട്ടിട്ട് എനിക്കെന്നെ പേടിയാവുന്നുണ്ട്. പിന്നെ കിങ്ങിണി പേടിക്കാതിരിക്കൂ. ദേവിക്കുട്ടി അത് പറഞ്ഞുകൊണ്ട് അമ്മയുടെ മടിയിലേക്ക് ഒന്നുകൂടെ കയറിയിരുന്നു.
ചേച്ചി, ആ ടോർച്ചൊന്നിങ്ങെടുത്തേ, ഞാനൊന്ന് നോക്കിയിട്ട് വരാം. മോളെ വേണ്ട, ഈ ഇരുട്ടത്ത്. എന്ത് മഴയാ മോളെ, നീ പോകണ്ടപ്പോ. അച്ഛനും അമ്മയും എതിർത്തെങ്കിലും അവളുടെ ഉള്ളിൽ മുഴുവൻ പുറത്ത് കരയുന്ന വളർത്തുമൃഗങ്ങൾ മാത്രമായിരുന്നു. കിങ്ങിണിക്കൊരു ലൈറ്റ് വെച്ചു കൊടുക്കാൻ മനസ്സിൽ പ്ലാൻ ചെയ്തുകൊണ്ട് ഒരു വയറും ബൾബും കയ്യിലെടുത്ത് മറുകൈയിൽ ടോർച്ചുമായി അവൾ പുറത്തേക്കിറങ്ങി. ഞാനും കൂടെ വരാം. ചേച്ചിയും അച്ഛനും കൂടെ വരാമെന്ന് പറഞ്ഞെങ്കിലും അവൾ ആരെയും കൂടെ കൂട്ടിയില്ല. തൊഴുത്തിൽ ചെന്ന് ഏണി വെച്ച് കയറി ഇത്തിരി ഉയരത്തിൽ ബൾബ് വെച്ചു കൊടുത്ത് ആ വയറിൽ അറ്റാച്ച് ആയിട്ടുള്ള സ്വിച്ച് ഓണാക്കി. അയ്യവ, ഇനി എൻ്റെ മക്കളെ പേടിക്കണ്ട കേട്ടോ. അമ്മേ! ലൈറ്റ് കത്തിയ സന്തോഷത്തിൽ കിങ്ങിണിയോട് സംസാരിച്ചപ്പോൾ ഏണിയിൽ നിന്നും കൈവിട്ടത് അവൾ അറിഞ്ഞില്ല. ദാ കിടക്കണു കൃത്യം ചാണകത്തിൽ ഊരേം കുത്തി. ഇതെല്ലാം മറിഞ്ഞു നിന്ന് രണ്ട് കണ്ണുകൾ വീക്ഷിക്കുന്നുണ്ടായിരുന്നു, ആരും അറിയാതെ.